അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ തോന്നൂർക്കരയിൽ ജനവാസ മേഖലയിൽ നിന്നും വിട്ടുപോകാതെ കാട്ടാന. ശനിയാഴ്ച രാത്രി ഇറങ്ങിയ കാട്ടാന റബ്ബർ, വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. പ്രദേശത്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടാം തവണയാണ് കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തുന്നത്.
തോന്നൂർക്കര പതിനേഴാം വാർഡ് ഏമൂർക്കാവ് പരിസരത്തെ നെല്ലിക്കാട്ടിൽ വേലായുധന്റെ വീട്ടുപറമ്പിലും തെക്കേക്കര വീട്ടിൽ കൃഷ്ണനുണ്ണിയുടെ കൃഷിയിടത്തിലുമാണ് ഒറ്റയാനിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് പ്രദേശത്ത് ഒറ്റയാനിറങ്ങിയത്. ആന വേലായുധന്റെ പറമ്പിൽ നിന്നിരുന്ന പ്ലാവ്, മാവ് എന്നിവയുടെ കൊമ്പ് ഒടിച്ചിടുകയും കൃഷ്ണനുണ്ണിയുടെ രണ്ടേക്കറോളം വരുന്ന കൃഷിയിടത്തെ വാഴ, റബ്ബർ തുടങ്ങിയ കൃഷികളും സോളാർ വേലിയും നശിപ്പിക്കുകയും ചെയ്തു. ഈ മേഖലയിൽ കാട്ടാന സ്ഥിരമായി ഇറങ്ങാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. രാത്രിയിൽ തന്നെ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി സ്ഥലം സന്ദർശിച്ചിരുന്നു. പടക്കവും മറ്റും പൊട്ടിച്ചതിനെ തുടർന്ന് രാത്രിയിൽ കാട്ടാന കാട് കയറിയിരുന്നു. V C V news, Chelakkara.
You are watching V C V News.